Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഭിന്നശേഷി സംവരണത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് മതസംഘടനകൾ. സർക്കാരിന് മുന്നറിയിപ്പുമായി മലങ്കര കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് ക്ലീമിസ് കാതോലിക്ക ബാവ രംഗത്തെത്തി. അകാരണമായി നീതി നിഷേധിക്കപ്പെട്ടു എന്നാണ് കാതോലിക്ക ബാവ പറഞ്ഞത്. പൊറുതിമുട്ടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നതെന്ന് കൊല്ലം രൂപതാധ്യക്ഷൻ ഫാദർ പോൾ ആന്റണി മുല്ലശ്ശേരിയും വ്യക്തമാക്കി. NSSന് മാത്രം അനുകൂലമായ നിലപാട് സർക്കാർ എടുക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് Aided School Management Association President Reverend Varkey ആറ്റുപുറത്തും പറഞ്ഞു.
ന്യൂനപക്ഷ സമുദായങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർക്ക് കൂടി ബാധകമായ ഒരു പുതിയ നിയമം സംവരണം 4% എന്ന് സുപ്രീം കോടതി വിധിച്ചപ്പോൾ ഭിന്നശേഷി എന്നത് നമ്മളുടെ സഹോദരങ്ങളുടെ സംരക്ഷണത്തിനാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് സമ്മതത്തോടുകൂടി അത് സ്വീകരിച്ചത്. ഈ ഭിന്നശേഷി വിഭാഗത്തിലെ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയം സമയബന്ധിതമായി പരിഹരിക്കുമെന്ന് പറഞ്ഞ വാക്കിനെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. ആ വാക്ക് പാലിക്കണം. ഈ സർക്കാർ അധികാരത്തിലുള്ളപ്പോൾ തന്നെ അത് നീതിയോടുകൂടി നിർവഹിക്കണം എന്ന് പരസ്യമായി പറയുന്നതിനാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞാൻ വന്നു നിൽക്കുന്നത്.
ഭിന്നശേഷി സംവരണ വിഷയത്തിൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും സഭാധ്യക്ഷന്മാർക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഉറപ്പ് കുറുപ്പിന്റെ ഉറപ്പ് മാത്രമായിരുന്നു എന്ന് കരുതേണ്ട സാഹചര്യമാണിപ്പോൾ. കണ്ണു തുറക്കാത്ത, ഹൃദയം വിശാലമാക്കാത്ത, കാതു തുറക്കാത്ത ആളുകളോട് തന്നെയാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ നീതിക്ക് വേണ്ടി കേഴുന്നത്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ ശ്വാസം മുട്ടിക്കുന്ന ഈ നിലപാട് തിരുത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഗോപാൽ ശീലാസനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, NSS SNDP യോഗത്തിന്റെ സമുദായ ഐക്യ നീക്കം നടക്കുമ്പോഴും പ്രധാന ചർച്ചാ വിഷയമായിരുന്നു ഭിന്നശേഷി സംവരണം. ഇതാ സർക്കാരിനെതിരെ പൊതുമധ്യത്തിൽ തന്നെ പ്രക്ഷോഭവുമായി എത്തുകയാണ് മതസംഘടനകൾ.
അതെ വിനീത, ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകളും എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകളും ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ സർക്കാരുമായി ഇടയുന്നത്. പലതവണ അവർ വലിയ ആരോപണവും വിമർശനവും ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ഏറ്റവും അവസാനമായി ഇത്തരത്തിലൊരു രൂക്ഷമായ പ്രശ്നത്തിലേക്ക് ഈ വിഷയം കടക്കുന്നു എന്ന് കണ്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യും സഭാ നേതാക്കളുമായി അധ്യക്ഷന്മാരുമായൊക്കെ നേരിട്ട് കൂടിക്കാഴ്ച നടത്തി ഈ പ്രശ്നം പരിഹരിക്കുമെന്നും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്നുമുള്ള ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല, ഉറപ്പ് പാഴായി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് ഒരു വലിയ സമരത്തിലേക്ക്, പൊതു നിരത്തിലൊരു വലിയ സമരത്തിലേക്ക് അവർ കടന്നത്. ഇതിൽ പ്രധാനമായും മലങ്കര കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് ക്ലീമിസ് കാതോലിക്ക ബാവ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. അതായത് നീതിക്ക് വേണ്ടിയുള്ള സമരമാണ് ഇത് എന്നും ആ നീതി നടപ്പിലാക്കി എന്ന് സർക്കാർ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാവൂ എന്നത് അദ്ദേഹം പരോക്ഷമായി ഒന്നൊരു മുന്നറിയിപ്പിന്റെ സ്വഭാവത്തിൽ തന്നെയാണ് പറഞ്ഞത് എന്നത് യാതൊരു സംശയവുമില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയൊക്കെ വലിയ തരത്തിൽ ഇടതുപക്ഷത്തിന് വെല്ലുവിളിയായി നിൽക്കുന്ന ഘട്ടത്തിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു പൊതു സദസ്സിൽ വെച്ച് ഒരു പ്രധാനപ്പെട്ട സഭയുടെ സാമുദായിക സഭയുടെ അധ്യക്ഷൻ അല്ലെങ്കിൽ പ്രധാന ചുമതല വഹിക്കുന്ന ഒരു വ്യക്തി പറയുമ്പോൾ അതിന്റെ രാഷ്ട്രീയ സ്വഭാവം കൂടി ഏറെ ചർച്ചയാകേണ്ടതായിട്ടുണ്ട്.
ശരി, അതാണ് NSSന് മാത്രം അനുകൂലമായ നിലപാട് എടുത്തിരിക്കുന്നു സർക്കാർ എന്ന് വരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തുന്നത്.
NSSന് കൊടുത്ത
ഏതായാലും ഗോപാൽ ശീലസാനാണ് വിശദാംശങ്ങൾ നൽകിയത്. അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി സംവരണ വിവാദത്തിൽ ക്ലീമിസ് കാതോലിക്ക ബാവയ്ക്ക് മറുപടിയുമായി എത്തി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഭിന്നശേഷി സംവരണം സർക്കാർ കൊണ്ടുവന്ന പ്രശ്നമല്ലെന്നും രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ ചിലർ ശ്രമിക്കുന്നുവെന്നുമാണ് മന്ത്രി V Sivankutty യുടെ പ്രതികരണം.
അവരോട് ഒരു ക്രൂരതയും കാണിച്ചിട്ടില്ല. ഇതെല്ലാം ഉന്നയിക്കപ്പെടേണ്ട വേദികളിൽ ഉന്നയിക്കപ്പെടേണ്ട സമയത്തൊന്നും അവർ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഭാഗത്ത് വന്നിട്ടുള്ള ഒരു കുറവ്. അവർ കോടതിയിൽ പോകണ്ടേ? മാനേജ്മെൻറ്റിലെ കോടതി പോകേണ്ടത്? അവരല്ലേ പിന്നെ കോടതി ചെന്ന് അവരുടെ ഭാഗം പറയേണ്ടത്? ഭിന്നശേഷിക്കാരെ സഫീഷ്യൻ്റായിട്ട് കിട്ടുന്നില്ല എന്നുള്ള കാര്യം ശരിയാണ്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി കോടതി പോകേണ്ട ആര്? അഫക്റ്റഡ് പാർട്ടിയല്ലേ പോവേണ്ടത്? അവർ പോയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ബഹുമാനപ്പെട്ട ബാബാ തിരുമേനിയുടെ പ്രസ്താവന വസ്തുതകളായിട്ട് ബന്ധം ഉള്ളതല്ല. ഇതെന്തായാലും ആ പ്രശ്നത്തിന് പരിഹാരം കാണും. അതിനൊരു വിഷമിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായും ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് തന്നെയാണ് മന്ത്രി V Sivankutty വ്യക്തമാക്കുന്നതിന്റെ നിയമ നടപടികളെക്കുറിച്ചും അദ്ദേഹം പറയുകയാണ്.